ഗൈസ്, ഇതൊരു അവസരമായിട്ട് മാക്സിമം നിങ്ങൾ ഈ പോസ്റ്റ് ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒരു പക്ഷേ UAE-യിൽ ഇങ്ങനത്തെ ഒരു ഓഫർ വേറൊരാൾ കൊടുക്കുന്നുണ്ടാവില്ല എന്ന് ഉറപ്പാണ്. നിങ്ങൾക്ക് ഡെന്റലിന് പൊതുവെ എല്ലായിടത്തും പോയാലും ഭയങ്കര എക്സ്പെൻസീവ് ആണ്. ഇന്ന് ഇവിടെ കൺസൾട്ടേഷൻ ഫ്രീ ആണ്. അതുകൂടാതെ നോർമൽ എക്സ്റേയും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും കേട്ടോ. നമ്മളെ കൂടെ ഡോക്ടർ റുക്സാന ഉണ്ട്. എന്തൊക്കെ ഓഫറുകൾ അല്ലെങ്കിൽ എന്താണ് ഇവർക്ക് കിട്ടുന്ന അഡ്വാൻറ്റേജ് ഔട്ട് ഓഫ് it?
Patients പൊതുവെ അൺഅവെയർ ആയിരിക്കും അവരുടെ ഡെന്റൽ ഇഷ്യൂസ്, ക്യാവിറ്റി, പൊതുവെ അപ്പർ ബാക്ക് ടൂത്ത് അവരുടെ ക്യാവിറ്റീസ് കണ്ടുപിടിക്കാനായിട്ട് പേഷ്യൻസിന് സ്വയം ബുദ്ധിമുട്ട് കാണും. ഇവിടെ നമുക്ക് free consultation and x-ray provide ചെയ്യുന്നുണ്ട്. നമ്മൾ എക്സ്റേ എടുത്ത് പേഷ്യന്റിനെ ഗൈഡ് ചെയ്ത്, അവരെ എഡ്യൂക്കേറ്റ് ചെയ്ത് പ്രോപ്പർ ട്രീറ്റ്മെന്റിലേക്ക് അവരെ ഗൈഡ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും.
ഡോക്ടർ, നമ്മൾ ആൾക്കാരോടൊന്ന് പറയും, എന്തൊക്കെ ട്രീറ്റ്മെന്റുകളാണ് നമ്മളിവിടെ ചെയ്യുന്നത്?
നമ്മളിവിടെ റൂട്ട് കനാൽ ട്രീറ്റ്മെന്റ് ചെയ്യുന്നുണ്ട്, normal filling, tooth extraction, surgical extractions, പിന്നെ ക്രൗണ്, ബ്രിഡ്ജ്, പിന്നെ നമ്മൾ ഡെഞ്ചേഴ്സ് കൊടുക്കുന്നുണ്ട്, removal, partial denture, cleaning and polish, kids tooth extraction, kids tooth filling, അങ്ങനെ എല്ലാ
എല്ലാ ട്രീറ്റ്മെന്റും സൂപ്പർ അഫോർഡബിൾ പ്രൈസിംഗ് ആണ് കേട്ടോ. നല്ല രീതിക്ക് നല്ല പ്രൈസിങ് കുറച്ചിട്ടാണ് ഇവരിവിടെ ട്രീറ്റ്മെന്റുകളൊക്കെ കൊടുക്കുന്നത്, അല്ലേ ഡോക്ടറെ?
അതെ.
വേറെ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്?
ഇവിടെ നമ്മൾ വേറെ ചെയ്യുന്നത് പല്ലിന്റെ അലൈനേഴ്സ്, അതായത് പല്ല് നേരെ തെറ്റിയിട്ടുള്ളത് നമ്മൾ ക്ലിയർ ആക്കി കൊടുക്കും. അതിൻ്റെതായ സ്പെഷ്യലിസ്റ്റ് ഒക്കെ ഉണ്ട് നമുക്കിവിടെ.
അപ്പൊ സ്ഥലം മറക്കണ്ട, അജ്മാൻ അൽ റൗദ ടൂലുള്ള ജലീൽ മെഡിക്കൽ സെന്റർ കേട്ടോ. ഇത് കൂടാതെ ഇവിടുത്തെ ബിസി കാരണം ഇവർ ജസ്റ്റ് ഓപ്പോസിറ്റിൽ ഒരു ക്ലിനിക് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അവിടെയും നിങ്ങൾക്ക് ഈ ഓഫറുകൾ കിട്ടുന്നത് ഒരു ടാബിയും തമരയും ആക്സെപ്റ്റ് ചെയ്യുന്നതാണ്. അപ്പൊ മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്തോളി. അജ്മാൻ റൗദയിലുള്ള ജലീൽ മെഡിക്കൽ സെന്റർ. അപ്പൊ നിങ്ങൾ പോയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൂലേ?